പദം പദം ഉറച്ചു നാം. ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭുവിനാ വെളിച്ചത്താൽ വെണ്മ ഞാനുളവാക്കി. നക്ഷത്രഗീതം, ജി ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ പ്രശസ്ത കവിയും ഉപന്യാസകാരനും സർവകലാശാല അധ്യാപകനുമായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ മലയാള സാഹിത്യകാരൻ കൂടിയാണ് അദ്ദേഹം. ചുറ്റുപാടും നോക്കുമ്പോൾ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഒട്ടനവധി വ്യക്തികളെ നമുക്കറിയാം. വിദ്യാഭ്യാസ രംഗത്ത്, ബിസിനസ് രംഗത്ത്, ദൃശ്യമാധ്യമ രംഗത്ത്, അങ്ങനെ ഏത് മേഖലകളിൽ നോക്കിയാലും നമുക്കങ്ങനെയുള്ളവരെ കാണാം. ഇവരെല്ലാം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഈ സ്ഥാനങ്ങളിലേക്ക് ഓടിക്കയറിയവരല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരന്തരമായ കഠിന പ്രയത്നങ്ങളും ആത്മവിശ്വാസവുമാണ് ഇവർക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ തുണയായിട്ടുള്ളതെന്ന് കാണാവുന്നതാണ്. ജീവിതം കയറ്റവും ഇറക്കവും നിറഞ്ഞതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സുഖ ദുഃഖ സമ്മിശ്രം. ജീവിതത്തിൽ പരീക്ഷകളും പരീക്ഷണങ്ങളിലും നാം തളർന്നുകൂടാ. ലക്ഷ്യത്തിലായിരിക്കണം നമ്മുടെ കണ്ണും മനസ്സും. ലക്ഷ്യം നേടിയെടുത്തേ അടങ്ങൂ എന്ന ദൃഢനിശ്ചയവും ഉറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. അവിടെ വിജയം സുനിശ്ചിതമാണ്. നമുക്ക് പ്രകൃതിയിലേക്ക് നോക്കാം. തങ്ങളുടെ വിശപ്പിനുള്ള ആഹാരം എവിടെ നിന്ന് പോലും അറിയാതെയാണ് അമ്മിക്കിളിയും കുഞ്ഞുങ്ങളും ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. അതിരാവിലെ ആവുന്ന അമ്മക്കിളി എത്രയധികം അകലെ പോയിട്ടാണെങ്കിലും ഭക്ഷണവുമായി തിരിച്ചെത്തും. കണ്ടിട്ടില്ലേ? അത് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ വായ്ക്കുള്ളിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് കൊടുത്ത് അവയുടെ വിശപ്പ് മാറ്റും. പിന്നെ സ്വർണവും ഇരുമ്പുമൊക്കെ നമുക്ക് കാണാം. അത് കത്തുന്ന ചുട്ടുപൊള്ളുന്ന കനലിലാണ് ഉരുക്കി ആയുധങ്ങളും മറ്റേത് സ്വർണം ആഭരണങ്ങളുമാക്കി മാറ്റുന്നത്. അവയ്ക്ക് തിളക്കമേറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി പ്രകൃതിയിൽ നോക്കൂ, വൻ മരങ്ങളൊക്കെയുണ്ട്. ചുട്ടുപൊള്ളുന്ന വേനലിലും കായ്ഫലങ്ങൾ നൽകിയും അതുപോലെ തന്നെ തണൽ നൽകിയും തങ്ങൾക്ക് നേരിട്ട പ്രതിബന്ധങ്ങളെ അവരെ കാറ്റിൽ പറത്തുകയാണ്, നിസ്സാരമാക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിനൊപ്പം കടന്നു വരുന്ന പ്രതിബന്ധങ്ങളെ തകർത്ത് വേണം നമുക്ക് മുന്നേറുവാൻ. അവിടെ അധ്വാനശീലവും അർപ്പണ മനോഭാവവും തികഞ്ഞ ആത്മവിശ്വാസവും നമ്മുടെ കൂട്ടിനുണ്ടാകണം. ഇനി അങ്ങോട്ടുള്ള തുടർന്നുള്ള പാഠങ്ങളിൽ ഇതിനെ മുൻനിർത്തിയുള്ള പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ കഥകളാണുള്ളത് നമുക്ക് തുടർന്ന് പഠിക്കാനുള്ളത്. നമുക്കതൊക്കെ ശ്രദ്ധിച്ച് വളരെ മനസ്സിരുത്തി പഠിക്കേണ്ടതായിട്ടുണ്ട്. Thank you.